ആദ്യം നമ്മൾ നല്ലപോലെ ക്രീം എടുത്ത് കഴുത്തിലും, എന്താ നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ആണോ ആസ് യൂഷ്വൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് പോലെ മോയ്സ്ചറൈസർ ആണെങ്കിൽ മോയ്സ്ചറൈസർ, ഓയിൽ ആണെങ്കിൽ ഓയിൽ, ഏതെങ്കിലും ഒന്ന് നല്ലപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കഴുത്ത് ഇതേപോലെ മുകളിലേക്ക് ഫുള്ളായിട്ട് മസാജ് ചെയ്യുക. ഇതേപോലെ നല്ലപോലെ 1 2 3 4 നല്ല മുകളിലേക്ക് മസാജ് ചെയ്യണം. 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. കഴുത്ത് നല്ല പോലെ മുകളിലേക്ക് മസാജ് ചെയ്യണം. ഈ ഭാഗത്ത് നിന്ന് ഇതേപോലെ നല്ല മുകളിലേക്കായിട്ട് മസാജ് ചെയ്യണം. എപ്പോഴും മസാജ് ചെയ്യുന്ന സമയത്ത് കൈ അപ്പോഴെപ്പോഴും നമ്മൾ മോയ്സ്ചർ ആക്കി കൊടുത്തോണം. നിങ്ങൾക്ക് താല്പര്യമുള്ളതുപോലെ മോയ്സ്ചർ ആക്കാനായിട്ട് ഇപ്പോൾ ഓയിലാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഓയിൽ തന്നെ ഇടാം. ഇല്ല മോയ്സ്ചറൈസറാണ് ഇഷ്ടമെങ്കിൽ മോയ്സ്ചറൈസർ തന്നെ ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ കൈ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. ഇത് രണ്ട്, ഇത് രണ്ട്, ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മുടെ ചെവിയുടെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ താഴേക്ക്. ഓക്കെ, ഈ രണ്ട് കൈ ഫ്രണ്ടിൽ, രണ്ട് കൈ ബാക്കിൽ, എന്നിട്ട് ഇങ്ങനെ താഴേക്ക്. 1 2 3 4 5, നല്ല താഴേക്ക് മസാജ് ചെയ്യാം. 6 7, നല്ല താഴേക്ക്. 8 9, നമ്മുടെ ഈ കോളർ ബോൺ കഴിഞ്ഞ് താഴേക്ക് വരണം. 10 11, നല്ല കോളർ ബോൺ കഴിഞ്ഞ് താഴേക്ക്. 12 13 14 15 16 17 18 19 20. ഓക്കെ, അപ്പോഴെപ്പോഴും മോയ്സ്ചർ കൊടുക്കുക. കാരണം നമ്മുടെ കൈ ഓയിലി ആണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഓയിൽ എടുക്കാൻ പറ്റും. മോയ്സ്ചർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല മോയ്സ്ചർ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അപ്പോഴെപ്പോഴും മോയ്സ്ചറൈസർ എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങ് അബ്സോർബ് ആയി പോകുമല്ലോ മോയ്സ്ചർ ആവുമ്പോൾ. ഇനി നമ്മുടെ ഈ സെന്റർ ഭാഗം മുകളിലേക്ക് ഇതേപോലെ സെന്റർ ഭാഗം നല്ല നമ്മുടെ ഈ ഭാഗത്തേക്ക് അവസാനിക്കുന്ന രീതിയിൽ മസാജ് ചെയ്യണം. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10, നല്ല മുകളിലേക്ക്. 11 12 13 14, 15, 16, 17, 18, 19, 20. Okay, കഴുത്ത് നമ്മൾ എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ ഇവിടേക്ക് ഇങ്ങനെ നമ്മുടെ ഈ ജോ ലൈൻ ഉണ്ടല്ലോ, ഇവിടേക്ക് ഇങ്ങനെ അവസാനിക്കുന്ന രീതിയിൽ വേണം എപ്പോഴും മസാജ് ചെയ്യാൻ. താഴേക്ക് മസാജ് ചെയ്യുമ്പം ഇങ്ങനെ നമ്മുടെ കോളർ ബോൺ, നമ്മുടെ ഈ കോളർ ബോൺ ഉണ്ടല്ലോ, ഈ കോളർ ബോൺ കഴിഞ്ഞു വരുന്നത് വരെ മസാജ് ചെയ്യണം. നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് കോളർ ബോൺ കഴിഞ്ഞു വരുന്നത് വരെ വേണം മസാജ് ചെയ്യാനായിട്ട്. ഓക്കെ, then ഇതേപോലെ 1 2 താഴേക്ക് കോളർ ബോണിലേക്ക്, 3 4 5 6 7 8, മോയ്സ്ചർ ആയിക്കോണം അപ്പോഴപ്പോഴ്, 9 10 11 12 13 14 15 16 17 18 19 20. Okay, നമ്മുടെ എപ്പോഴും നമ്മുടെ കഴുത്തിലൊക്കെ ഒരുപാട് ചുളിവൊക്കെ ഉണ്ടെങ്കിലല്ലേ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുക നമുക്ക്. അപ്പോൾ കഴുത്തിലൊക്കെ ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മസാജ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത സൈഡ് അതേപോലെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Okay, ഇനി നമ്മുടെ കൈയുടെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് മസാജ് കൊടുക്കാം. കൈയുടെ മുകൾ ഭാഗത്ത് ഇതേപോലെ ഈ സൈഡൊന്ന് മസാജ് കൊടുത്തിട്ട് കൈ ഇതേപോലെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതേപോലെ സൈഡിലേക്ക് ഇങ്ങനെ നമ്മുടെ ഈ അടിഭാഗം ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് മസാജ് ചെയ്യാം. 1 2 3 4, നമ്മുടെ ചെവിയുടെ ഇവിടെ അവസാനിക്കണം. 5 6 7 8 9 10. നല്ല ഒരു ചെറിയൊരു പ്രഷർ കൊടുത്ത് തന്നെ ചെയ്യാം. 11 12 13 14, 15, 16, 17, 18, 19, 20. Okay, relax. അതായത് നമ്മൾ ഇവിടെ ഇങ്ങോട്ട് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഭാഗത്ത് വേണം അവസാനിക്കാൻ, ഈ ചെവിയുടെ എൻഡ് ഭാഗത്ത് വേണം അവസാനിക്കാനായിട്ട്. ഓക്കെ, കൈ എപ്പോഴെപ്പോഴും മോയ്സ്റ്റ് ചെയ്ത് കൊടുക്കുക. എത്രത്തോളം നിങ്ങൾ മോയ്സ്റ്റ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ സ്കിന്നിന് നല്ലത്. മോയ്സ്റ്റ് ചെയ്യാതിരുന്നാൽ not good. Okay, അടുത്തത് തള്ളവിരൽ മാത്രം എടുക്കാം. ഓക്കെ, നമ്മുടെ തള്ളവിരൽ വെച്ചിട്ട് ഈ ഭാഗം കണ്ടോ, ഇങ്ങനെ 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 നമ്മുടെ എല്ലാ എൻഡിൽ നിന്ന് ഈ എൻഡ് വരെ ഇതേപോലെ ഇങ്ങനെ മസാജ് കൊടുക്കുക, ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക്. Okay, start. തല ഒരുപാട് ഇങ്ങനെ ഉയർത്തി വെക്കണ്ട, ചെറുതായിട്ട് ഒന്ന് ഉയർത്തി വെച്ചിട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9. തള്ളവിരലിന്റെ അകഭാഗം വെച്ച് ചെയ്യാം. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. നമ്മുടെ ജോ ലൈൻ ഭംഗിയായിട്ടിരുന്നാൽ തന്നെ, നമ്മുടെ ജോ ലൈൻ ഡിഫൈൻ ആണെങ്കിൽ തന്നെ നമ്മുടെ ഏജ് കുറച്ച് നല്ല നമുക്ക് കുറച്ച് കാണിക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഒരു ലൈൻ കറക്റ്റായിട്ടിരിക്കണം. അത് നമുക്ക് സംടൈം കാണത്തില്ല. നമുക്ക് ഇവിടുത്തെ ഉള്ള ഈ ഒരു ഫ്ലഷ് ഇങ്ങനെ താഴേക്ക് വരുമ്പോഴാണ് നമുക്ക് ഇവിടെ ഭയങ്കര വൃത്തി. നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുമ്പോൾ ഈ ഫ്ലഷ് കാണാൻ പറ്റരുത്, ഈ അടിക്കുള്ള ഫ്ലഷ് കാണാൻ പറ്റരുത്. അതിങ്ങനെ താഴേക്ക് താഴേക്ക് വരുന്തോറും നമ്മുടെ സ്കിന്ന് സാഗ് ആകുന്നു എന്ന് മീനിങ്. നല്ല നല്ല പോലെ എക്സസൈസ് ചെയ്ത് കൊടുക്കണം, ഫേസ് എക്സസൈസ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫേസ് മസാജും എക്സസൈസും ഒക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്താൽ മാത്രമേ, നമ്മൾ ഇന്നലെ ചെയ്തില്ലേ, അത് നല്ല ഫേസിനെ നല്ല സ്റ്റിഫാക്കി വെക്കും, ഇവിടെയൊക്കെ നല്ല ടൈറ്റാക്കി മുകളിലേക്ക് വെക്കുന്ന രീതിയിലുള്ള എക്സസൈസ്. അപ്പൊ എല്ലാം മിക്സ് ചെയ്ത് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വൺ. ഒരുപാട് എക്സസൈസ് വാരി വലിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് എക്സസൈസ് നല്ല നീറ്റായിട്ട് ചെയ്യാന്നുള്ളതാണ്. ദേ കൈ ദേ ഇതേപോലെ ഇങ്ങനെ ഈ ചൂണ്ട് വിരൽ രണ്ടും ഇവിടെ, ഈ തള്ള വിരൽ രണ്ടും അടിയിൽ വരുന്ന മാതിരി ദേ ഇങ്ങനെ സൈഡിലേക്ക്. എവിടെ അവസാനിപ്പിക്കണം? നമ്മുടെ ചെവിയുടെ കണ്ടോ, ചെവിയുടെ അടി സൈഡിലായിട്ടാണ് എൻ്റെ കൈ വരുന്നത്. ഇത് ഇങ്ങനെ വരണം, ഇതേപോലെ മസാജ് ചെയ്യൂ. 1, 2, നല്ല വലിച്ച് സൈഡിലേക്ക്. 3, 4, 5, 6, 7, 8, 9. നല്ല താഴെ സൈഡിലേക്ക് വലിക്കൂ. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. നമ്മൾ പ്രഷർ കൊടുക്കുന്ന സമയത്ത് ഓവർ പ്രഷറും കൊടുക്കരുത്, എന്നാൽ ലൈറ്റായിട്ടൊരു പ്രഷറും ഉണ്ടാവണം. നമ്മൾ നല്ല കൈ നല്ല നല്ല ഫ്ലെക്സിങ് ആകുന്നിട്ട് പോലെ ഒരു ലൈറ്റ് പ്രഷർ ഉണ്ടാവണം, ഓവർ പ്രഷറായിട്ട് ഉണ്ടാവരുത്. ഓക്കെ, കൈ ഇതേപോലെ നല്ല പോലെ ഒന്ന് മോയ്സ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇത് ഇങ്ങനെ കണ്ടോ, ഇതേപോലെ നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് മുകളിലേക്ക്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. നല്ല മുകളിലേക്ക്. 16, 17, 18, 19, 20. നല്ല കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്യണം. ഇവിടുന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ അവസാനിപ്പിക്കണം. ഇവിടുന്ന് പ്രസ് ചെയ്ത് ഈ ഭാഗം. അപ്പം നമ്മുടെ ഈ ഭാഗത്തും ഇവിടെയൊക്കെ ഉണ്ടാവുന്ന ലൈൻസ് ഒക്കെ നല്ലപോലെ കുറയും. ഇനി നമ്മുടെ ചുണ്ടിന്റെ ഭാഗം, ചുണ്ട് നല്ല പ്ലമ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇതുപോലെ എൻ്റെ ചുണ്ടിന് ഇവിടെ കണ്ടോ പൊട്ടിയിരിക്കുക ചൂട് കാരണം. ഓക്കെ, നല്ല പോലെ പ്ലമ്പായിട്ട് ഇങ്ങനെ നല്ല കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്യുക. സ്റ്റാർട്ട്. 1, 2. ഞാൻ ചെയ്താൽ എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുക, ഞാൻ കൗണ്ട് ചെയ്യാം. 1, 2, 3. നല്ല നല്ല പ്രസ് ചെയ്യാം. എൻഡ് തൊട്ട് എൻഡ് വരെ. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
ഓക്കെ, ഇനി നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ദേ ഈ ഭാഗം നമ്മളിങ്ങനെ വാ തുറക്കുന്ന സമയത്ത് ആക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് തുറന്നു നോക്കുമ്പോൾ അറിയാം. ഓക്കെ, അവിടെ ഈ കൈ രണ്ട് വെക്കുക. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ വെക്കുക. Then ഇതേപോലെ മസാജ് ചെയ്യണം. നല്ല close your eyes, breathe in, breathe out. അവിടെ നല്ല പോലെ ക്ലോക്ക് വൈസ്, നമ്മുടെ ക്ലോക്ക് എങ്ങനെയാണ് കറങ്ങുന്നത് അതേപോലെ മസാജ് ചെയ്യുക. 1 2, breathe in, breathe out. 3 4 5 6 7 8 9 10. നല്ല പ്രസ് ചെയ്ത് മസാജ് ചെയ്യുക. 11 12 13 14 15 16 17 18 19 20. Okay, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മസിലാണ് നമ്മുടെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ഏജിനെ കുറയ്ക്കാൻ പറ്റും, നമ്മുടെ സ്കിന്നിലൊക്കെ ഉള്ള റിങ്കിൾസിനെയൊക്കെ നല്ലപോലെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു പോയിന്റാണിത്. അവിടെ മസാജ് കൊടുത്താൽ നമ്മുടെ ഫേസിന് ഭയങ്കര നല്ലതാണ്. ഓക്കെ, അടുത്തത് ദേ കൈ ഇതേപോലെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ, കൈ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ സൈഡിലേക്ക്, നമ്മുടെ ഈ ഒരു ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഈ എല്ല്, ഈ മുട്ടിങ്ങനെ എല്ലിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകണം. ഇതേപോലെ നല്ല സൈഡിലേക്ക്. 1, breathe in, breathe out. 2 3 4 5 6 7 8 9 10 11 12 13, breathe in, breathe out. 14 15 16 17 18 19 20. Okay, നമ്മുടെ ഈ ഒരു ഭാഗം നല്ല ഷേപ്പ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോൺ തൊട്ട് ഈ അടിയിലുള്ള ബോണിൽ കൂടെ ഇങ്ങോട്ടേക്ക് വരണം. അപ്പം നമ്മുടെ ആ ഒരു ബോൺ ഭാഗം നല്ലപോലെ ഷേപ്പ് ആകും. ഇനി ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക്, സൈഡിൽ ഇതേപോലെ മുകളിലേക്ക്. Okay, 1 2 3 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, ഈ ഭാഗം നല്ല സൈഡിലേക്ക് ഇതേപോലെ മസാജ് കൊടുക്കണം. ഇനി അടുത്ത side, next side. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. നല്ല സൈഡിലേക്ക്. 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, relax. ഇനി നമ്മുടെ കൈ എവിടെയെങ്കിലും താഴെ ഒരിടത്ത് ഇതേപോലെ വെച്ചിട്ട് ക്ലോക്ക് വൈസ് കണ്ണിന് ചുറ്റും ഇതേപോലെ ക്ലോക്ക് വൈസ് മസാജ് ചെയ്യുക. കൈ എവിടെയെങ്കിലും താഴെ ഒരിടത്ത് വെച്ച് കൈ നല്ലപോലെ മോയ്സ്റ്റ് ആക്കിയിട്ട് ഫസ്റ്റ് ക്ലോക്ക് വൈസ് മസാജ്. കൈ ഇങ്ങനെ താഴെ നമ്മുടെ കാലിന്റെ തൊടയിൽ വെച്ചിരുന്നാലും മതി, എവിടെയെങ്കിലും ഒരു താഴെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ദേ ചുറ്റി ഇതേപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി ആന്റി ക്ലോക്ക് വൈസ് തിരിച്ച് ഓപ്പോസിറ്റ് സൈഡ്. 1, 2, 3, 4. നല്ല റിലാക്സ് ആയിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് ചെയ്യാം. 5, 6, 7, 8, 9, 10. ഓക്കെ, ഇനി ഇതേ കൈ ഇതേപോലെ വയ്ക്കാം. ഇങ്ങനെ ഒരു കൈ നെറ്റിപ്പിരിയത്തിന്റെ മുകളിലും ഒരു കൈ താഴെയായിട്ട് വയ്ക്കാം. ഓക്കെ, ഒരു കൈ നല്ല പോലെ പിരിയത്തിന്റെ മുകളിൽ വയ്ക്കുക, ഒരു കൈ താഴെ വയ്ക്കുക. എന്നിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെ സിക്സ് ആക്ക് ആയിട്ട് മസാജ് കൊടുക്കുക. ഇതേപോലെ സിക്സ് ആക്ക്, ഇങ്ങനെ സിക്സ് ആക്ക് ആയിട്ട് മുകളിലേക്കും താഴേക്കും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. കൈ രണ്ട് നല്ലപോലെ വലിച്ചു പിടിക്കണം സ്കിന്ന് കേട്ടോ, മുകളിലേക്കും താഴേക്കും. 16, 17, 18, 19, 20. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇത് രണ്ടും ഇങ്ങനെ ഇവിടെ കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ടും ഇങ്ങനെ മുകളിലേക്ക് ഇത് താഴേക്ക് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് വേണം നമ്മളിവിടെ ഇങ്ങനെ മസാജ് ചെയ്യാൻ. സിക്സ് ആക്ക് മുകളിലേക്ക് താഴേക്ക്. Start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, super. ഇപ്പൊ തന്നെ കണ്ടോ നമ്മുടെ ഫേസിന് ഒരു നല്ല ഒരു ടൈറ്റ് ഫീലിംഗ് കിട്ടുന്നില്ലേ? ഇനി നമ്മുടെ പിരികം സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നല്ലത് ഇതേപോലെ നല്ല പിടിച്ചുവിടുക, നല്ല ടൈറ്റായിട്ട് ഇതേപോലെ പിടിച്ചുവിടുക. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ. Start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, ഇനി നമ്മുടെ അടുത്ത ഭാഗം നല്ലപോലെ പിടിച്ചുവിടുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
ഓക്കെ, ഇനി ഇതേപോലെ 1, 2, പിരികത്തിൽ കൂടി സൈഡിലേക്ക്, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, relax. ഇനി നമ്മുടെ നെറ്റിയുടെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, നെറ്റിയുടെ സെൻറ്റർ ഭാഗം ഇതേപോലെ മുകളിലേക്ക്, ഇങ്ങനെ മുകളിലേക്ക് മസാജ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, നല്ല മുകളിലേക്ക്, 14, 15, 16, 17, 18, 19, 20. ഓക്കെ, പതുക്കെ നെറ്റി ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. നമ്മൾ കഴുത്തിൽ ആരംഭിച്ച് നെറ്റി വരെ നമ്മൾ മസാജ് ചെയ്തു. ഇനി ഇതേ കൈ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് ഫേസിൽ നല്ല പോലെ ടാപ്പ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, കഴുത്തിലേക്ക് 17, 18, 19, 20. കൈ നല്ല മുകൾ അമർത്തി വയ്ക്കൂ. 1 2 3 4 5. സൈഡിലേക്ക് 1 2 3 4 5. മുകളിലും താഴെയും 1 2 3 4 5. റിലാക്സ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചേക്കാം. എപ്പോഴാണെന്നാലും നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഫേസ് മസാജ് ഒക്കെ ചെയ്യുമ്പോൾ ഗ്യാപ്പ് വിട്ട് വേണം ചെയ്യാൻ, ഡെയിലി ചെയ്യാതെ. ഇപ്പൊ ഇന്ന് ഫേസ് മസാജ് ആണെങ്കിൽ നാളെ ഒരു എക്സസൈസ് ചെയ്യണം, അതിന്റെ അടുത്ത ദിവസം കുറച്ച് സ്ട്രെച്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം. ഒരു 20 മിനിറ്റ് കൂടുതൽ നിങ്ങൾ ഫേസ് മസാജ് ഒന്നും ചെയ്യരുത്. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്ന് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ ഏകദേശം 20 മിനിറ്റോളം ചെയ്തിട്ടുണ്ടാവത്തുള്ളൂ. കാരണം പറയുമ്പോൾ കുറച്ച് സമയങ്ങൾ പോകും, അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഒരു 20 നിമിഷം മാത്രമേ നമ്മൾ എപ്പോഴും ഡെയിലി ഫേസ് മസാജ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഫേസ് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല പോലെ കൈ നല്ല മോയ്സ്റ്റ് ചെയ്ത് കൊടുക്കണം. മോയ്സ്ചർ ആണെങ്കിൽ മോയ്സ്ചറൈസർ, എണ്ണയാണെങ്കിൽ എണ്ണ. കൈ വിരലുകളൊക്കെ ഇതേപോലെ ഓരോ ഓരോ വിരലുകളായിട്ട് എടുത്ത് ഇതേപോലെ നല്ല മസാജ് കൊടുത്ത് നിങ്ങൾ ക്ലാസ്സിന് വന്നിരിക്കുന്നതിന് ഒരു 5 മിനിറ്റ്സ് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യണം കയ്യിൽ മസാജ് ചെയ്യാൻ. കൈ നല്ല പോലെ ഇതേപോലെ എണ്ണ ഒഴിച്ച് ഇവിടം വരെ മസാജ് ചെയ്യണം. നല്ല എണ്ണ ഒഴിച്ച് നല്ല ഇതേപോലെ ഇങ്ങനെ നല്ല നല്ല മസാജുകൾ ചെയ്ത് കൊടുക്കുക. കയ്യിൽ നമ്മൾ എത്രത്തോളം മസാജ് അത്രത്തോളം കൈ നല്ല ആരോഗ്യമായിട്ട് ഇരിക്കും. ഓക്കെ, അപ്പോൾ ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്ത് തീർക്കാം. ബൈ.